നമസ്കാരം, ജനത ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഒരു കാലത്ത് കേരളക്കരയെ വളരെയധികം വേദനയിലാഴ്ത്തിയ ഞെട്ടിച്ച കൃഷ്ണപ്രിയ കൊലപാതകം നടന്നത്. ആ കൃഷ്ണപ്രിയ കൊലപാതകത്തിലെ പ്രതിയെ കൊന്ന ശങ്കരനാരായണൻ, കൃഷ്ണപ്രിയയുടെ അച്ഛൻ കഴിഞ്ഞ ദിവസം മരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇന്നത്തെ തലമുറയ്ക്ക് കൃഷ്ണപ്രിയയുടെ അച്ഛൻ ആരാണ് എന്നും ശങ്കരനാരായണൻ ആരാണ് എന്നും ഒരുപക്ഷെ അറിയില്ലായിരിക്കാം. ഒരു കാലത്ത് കേരളക്കരയുടെ മനസ്സിൽ ഏറ്റവും നോവായി മാറിയ ഒരു മനുഷ്യനാണ് ശങ്കരനാരായണൻ. എന്തായാലും അദ്ദേഹത്തെ പറ്റിയുള്ള ചില കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. കേരളം കണ്ട ഏറ്റവും ക്രൂരമായ കൊലപാതകങ്ങളിൽ ഒന്നായിരുന്നു കൃഷ്ണപ്രിയയുടെ കൊലപാതകം. മഞ്ചേരി എളങ്കൂരിൽ ഏഴാം ക്ലാസ്സുകാരിയായ കൃഷ്ണപ്രിയ സ്കൂൾ വിട്ടുവരികയാണ് അയൽവാസിയായ മുഹമ്മദ് കോയ ബലാത്സംഗം ചെയ്ത ശേഷം ക്രൂരമായിട്ട് കൃഷ്ണപ്രിയയെ കൊലപ്പെടുത്തിയത്. കൃഷ്ണപ്രിയയെ കൊല്ലപ്പെട്ട മുതൽ അച്ഛന്റെ മനസ്സിലെ മുറിവ്, അതായത് അച്ഛനായ ശങ്കരനാരായണന്റെ മനസ്സിലെ മുറിവ് ഒരിക്കലും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. മകൾ കൊല്ലപ്പെട്ടത് മുതൽ ശങ്കരനാരായണൻ താടിയും മുടിയുമൊക്കെ വളർത്താൻ തുടങ്ങി. മകൾ ഉറങ്ങിയിരുന്ന കിടക്കയിൽ മണിക്കൂറുകളോളം അദ്ദേഹം ഇരിക്കാറുണ്ടായിരുന്നു എന്നതും കേരളം ആ സമയത്ത് കേട്ട ചില വാർത്തകളായിരുന്നു. ജിഷ കൊലക്കേസിലടക്കം ഒരുപാട് സംഭവങ്ങളിൽ നീതി കിട്ടാത്തവർക്ക് വേണ്ടി ഉറക്കെ ഉറക്കെ സംസാരിച്ച ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. ആ അച്ഛൻ വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ജീവിതത്തിൽ നിന്നും വിടവാങ്ങിയിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം. നിസ്സഹായരായി കൊല്ലപ്പെടുന്ന, നിലവിളി മാത്രം ബാക്കിയാകുന്ന കുഞ്ഞുങ്ങളുടെ ഓർമ്മയിൽ ശങ്കരനാരായണന്റെ പേര് ഒരിക്കലും മലയാളികൾക്ക് മനസ്സിലാക്കാൻ മറന്നു കളയാൻ കഴിയില്ല. കാരണം അദ്ദേഹം അത്രയധികം ആ കേരളക്കരയുടെ മനസ്സിൽ അടയാളപ്പെടുത്തപ്പെട്ട ഒരു മനുഷ്യനാണ്. വേദന കൊണ്ടും ഒരേ സമയം അദ്ദേഹം ചെയ്ത കുറ്റകൃത്യം കൊണ്ടും. രണ്ടായിരത്തി ഒന്നിൽ കേരളത്തെ പിടിച്ചുകുലുക്കിയ കൃഷ്ണപ്രിയ വധക്കേസിൽ പ്രതിയെ തെളിവുകൾ നിരത്തി കോടതി ശിക്ഷിച്ചു. രണ്ടായിരത്തി രണ്ടിൽ പ്രതി ജാമ്യത്തിലിറങ്ങിയപ്പോഴാണ് ഒരുപാട് കേട്ട പീഡന വാർത്തകൾ പോലെ തീരുമായിരുന്ന ആ കേസ് കൃഷ്ണപ്രിയയുടെ അച്ഛൻ മറ്റൊരു വഴിയിലേക്ക് വഴിതിരിച്ചു വിടുന്നത്. അത് പകയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് വഴിതിരിച്ചു വിടുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തിയേഴിന് മുഹമ്മദ് കോയ വെടിയേറ്റ് കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. തെളിവുകൾ നിരന്നതോടെ മഞ്ചേരി സെഷൻസ് കോടതി മുതൽ ജില്ലാ കോടതി വരെ ശങ്കരനാരായണനെയും മറ്റ് രണ്ട് പ്രതികളെയും ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചു. എന്നാൽ രണ്ടായിരത്തി ആറ് മെയ് മാസത്തിൽ ശങ്കരനാരായണനെ ഹൈക്കോടതി വെറുതെ വിട്ടു. മുഹമ്മദ് കോയയ്ക്ക് കൂടുതൽ ശത്രുക്കൾ ഉണ്ടാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി അന്ന് അദ്ദേഹത്തെ വെറുതെ വിട്ടത്. പ്രോസിക്യൂഷനോടുള്ള ഹൈക്കോടതിയുടെ നിർണായകമായ ഒരു ചോദ്യമാണ് ശങ്കരനാരായണന് രക്ഷയായത്. സ്ഥിരം കുറ്റവാളിയായ അഹമ്മദ് കോയയ്ക്ക് ശങ്കരനാരായണൻ മാത്രമായിരുന്നു ശത്രു എന്നായിരുന്നു ആ ഹൈക്കോടതിയുടെ ചോദ്യം. അങ്ങനെ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ശങ്കരനാരായണനെ ഹൈക്കോടതി വെറുതെ വിടുകയായിരുന്നു. പുറത്തിറങ്ങിയ ശേഷം ശങ്കരനാരായണന്റെ പ്രതികരണം ഏവരെയും നൊമ്പരപ്പെടുത്തുന്ന പ്രതികരണമായിരുന്നു. മകൾ കൊല്ലപ്പെട്ടതിൽ താൻ അനുഭവിക്കുന്ന വേദന ശങ്കരനാരായണൻ പങ്കുവച്ചപ്പോൾ കേരളത്തിനും അത് നോവായി മാറുന്ന ഒരു കാഴ്ചയായി. മുഹമ്മദ് കോയ മരിക്കാൻ പാടില്ലായിരുന്നു, എന്നെ പോലെ നീറി നീറി കഴിയണമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ആ ശങ്കരനാരായണനാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. തന്റെ മകൾക്ക് നീതി നേടിക്കൊടുക്കാൻ വേണ്ടി അദ്ദേഹം മകളെ കൊലപ്പെടുത്തിയ പ്രതിയെ കൊല്ലുകയായിരുന്നു. പിന്നീട് ഹൈക്കോടതി അദ്ദേഹത്തെ വെറുതെ വിടുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും നീതിക്ക് വേണ്ടി എക്കാലവും ശബ്ദമുയർത്തിയ ഒരച്ഛൻ വിട പറഞ്ഞിരിക്കുകയാണ്.